Hi hello everyone, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖാട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Q&A ചെയ്താലോ വിചാരിക്കണം കേട്ടോ. ഞാൻ ഓരോ പോസ്റ്റ് ഇടുമ്പോഴും അതിന്റെ താഴെ ഓരോരോ കമൻറ്റുകൾ വരലുണ്ട് കേട്ടോ, ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു Q&A ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, എന്റെ യൂട്യൂബർ ഫാമിലിക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമൻറ്റ് കേട്ടോ. ഞാൻ അതൊരു Q&A ആയിട്ട് ചെയ്യാം. അപ്പോൾ രാവിലത്തെ നൂൽപുട്ടിന്റെ ബാക്കിയുള്ള മാവിൽ ഞാൻ കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടൊരു ചിന്ന സ്നാക്സ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അവന് സ്കൂളിട്ട് വന്നാൽ അവനിക്ക് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ചെറിയ ചെറിയ സ്നാക്സ് എന്തെങ്കിലും കിട്ടിയാലേ അവനക്ക് തൃപ്തിയാവുള്ളൂ. കുഴച്ച മാവിൽ ലേശം തേങ്ങയും പഞ്ചസാരയും ഒക്കെ ചേർത്ത് കുറച്ച് ജീരകവും ചേർക്കാം കേട്ടോ, ചെറിയ ജീരകം. പിന്നെ ഒരു പാൻ വെച്ച് റൗണ്ട് ഷേപ്പാക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. വലിയ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്ക് ഹെൽത്തി ആയൊരു ഫുഡാണ് കേട്ടോ. പഞ്ചസാര അത്ര വലിയ ഹെൽത്തി ഒന്നല്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാലോ. ശർക്കര വേണമെങ്കിൽ അതും ഇടാം കേട്ടോ. പിന്നല്ലേ നമ്മൾ വീഡിയോസ് കാണുന്നവർ ഒന്ന് ലൈക്ക് ഇട്ടിട്ട് പോകണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ ഫാമിലിക്കും പിന്നെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ചായക്ക് വെള്ളം വെക്കലും ക്ലീനിങ്ങും ഒക്കെ ഒരുമിച്ചാട്ടോ. ഗ്യാസ് ആ എണ്ണയൊക്കെ തെറിച്ച ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യലൊക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. വൈകുന്നേരം തീരെ ടൈമില്ല കേട്ടോ. ആടിനെ വിടും വേണം, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കും വേണം. അപ്പോൾ അതിന്റെ ഒക്കെ ഓരോ തിരക്കാട്ടോ. പിന്നെ അങ്ങനെ ചായയൊക്കെ റെഡിയായി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഇതാ ചായ തിളക്കൽ തുടങ്ങിയിട്ടുള്ളേ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ Q&Aയുടെ കാര്യം ആരും മറക്കണ്ട. എന്റെ യൂട്യൂബ് ഫാമിലിക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്താണെങ്കിലും കുഴപ്പമില്ല, ചോദിച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.